Hello guys, welcome back to MechAYN. ഇന്ന് നമ്മൾ ചാല മാർക്കറ്റിൽ വന്നിരിക്കുകയാണ് കുറച്ച് ഫ്ലവർ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നാളെ ഞാൻ വർക്ക് ചെയ്യുന്ന ക്ലിനിക്കിൽ ഓണം സെലിബ്രേഷനാണ്. രാത്രി നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ് ഗൈസ്, ഇതാ നമ്മൾ ക്ലിനിക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്ലിനിക്ക് വരുന്നത് പേട്ട ചാക്ക റോഡിലാണ്, ട്രിവാൻഡ്രം. ഇതാ നമ്മുടെ ക്ലിനിക്ക് എത്തി. നമ്മുടെ ക്ലിനിക്കിൻ്റെ പേരാണ് ഫാമിലി ഡെൻറ്റിസ്റ്റ്. നമുക്ക് NHൻ്റെ ബിൽഡിങ്ങും കൂടെയാണ് ഇത്, നാഷണൽ ഹൈവേയുടെ. ഇതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. നമ്മുടെ ക്ലിനിക്ക് വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇതാണ് റിസപ്ഷൻ ഏരിയ. ഞാൻ വാങ്ങിയ ഫ്ലവർ എല്ലാം അവിടെ നിന്ന് വെച്ചു. വാങ്ങിയ ഫ്ലവർ എല്ലാം ഒരു പേപ്പർ വിരിച്ച് സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. സെപ്പറേറ്റ് ചെയ്ത് വെച്ച് നമുക്ക് എളുപ്പമായിരിക്കും ഫ്ലവറിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫ്ലവറെല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഡോക്ടർ അർഷാന. ഡോക്ടറും ഡോക്ടറിൻ്റെ ഹസ്ബൻഡും കൂടാണ് ഈ ക്ലിനിക്ക് നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഫ്ലവർ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ക്ലിനിക്കിലെ സിസ്റ്റർ. സിസ്റ്ററിന് പാട്ടില്ലാണ്ട് ഫ്ലവർ അരിയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പാട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതാ ഡിസൈനൊക്കെ വരച്ചു. നമ്മുടെ റിസപ്ഷനിസ്റ്റ് മാളുവും വന്നു. ഡോക്ടറിൻ്റെ മൂത്ത മോൻ പൈച്ചുകൊണ്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡിസൈനിൽ പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങി. നമ്മൾ ലേറ്റായി, ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അവർ ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ഹെൽപ്പ് ചെയ്ത് തരികയാണ്. അങ്ങനെ നമ്മുടെ പൂക്കളം ഇട്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പൂക്കളത്തിൻ്റെ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാളു. ഓണം സെലിബ്രേഷൻ ആയാലും നമുക്ക് ഇവിടെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പേഷ്യൻറ്റിനെ കൺസൾട്ട് ചെയ്ത് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി സാരിയൊക്കെ ഉടുത്ത് റെഡിയായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ. അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായി. പിന്നെ ഫ്ലവേഴ്സിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ പോകാൻ പോവുകയാണ്.
കാണുന്നില്ലേ?
അങ്ങനെ ഹോട്ടലിലെത്തി. വിവിൻ സ്യൂട്ടിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. അപ്പം ഹോളിൽ ഓൾറെഡി എന്തോ ഓണാഘോഷം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ബുക്ക്ഡ് ആയിരുന്നു. അവർ പറഞ്ഞു നമുക്ക് വേറൊരു റൂം അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പൈച്ചു അവിടെ ഓടി കളിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം അവർ നമുക്കൊരു റൂമൊക്കെ അറേഞ്ച് ചെയ്തു. പായസമൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് ഹോട്ടലിൻ്റെ താഴെ തന്നെ റിസപ്ഷനിൽ ഞങ്ങൾ കുറച്ച് റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് വീണ്ടും ക്ലിനിക്കിലേക്ക് പോയി. അങ്ങനെ സദ്യയെല്ലാം കഴിച്ചതിൻ്റെ ഹാങ് ഓവറിൽ ഞങ്ങൾ ക്ലിനിക്കിൽ ഓരോ ഭാഗത്തായിട്ട് വന്നിരുന്നു. അപ്പം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ക്ലിനിക്കിലെ ഓണാഘോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.